ഇത്ര ജാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പം ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന്
അനിൽ ബാലചന്ദ്രനാണ് ഇന്നത്തെ വിഷയം. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, ഈ ബിസിനസ് ടോക്കുകളൊക്കെ ചെയ്യുന്ന, ബിസിനസ്സിനെ പറ്റി പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാളിങ്ങനെ നിന്നിട്ട് മറ്റേ ട്രാൻസിനകത്ത് ഫഹദ് ഫാസിൽ സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ സംസാരിക്കുന്ന ഒരു പുള്ളിക്കാരൻ അനിൽ ബാലചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബിസിനസ്സിനെ പറ്റി മോട്ടിവേറ്റ് ചെയ്യുന്നതും അദ്ദേഹത്തിൻ്റെ ഭാഷ തന്നെ കുറച്ച് വ്യത്യസ്തമാണ്. പച്ചയായിട്ട് നമ്മൾ മലയാളികൾ പലയിടത്തും സംസാരിക്കുന്ന ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഈ പറയുന്ന പോലെ വീഡിയോസ് നമ്മൾ പലരും കണ്ടിട്ടുണ്ട്. കിങ് മേക്കർ എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന സംരംഭത്തിൻ്റെ പരിപാടിയുടെ പേര്. അദ്ദേഹം ലോകത്ത് പലയിടത്തും പോയി ക്ലാസ് എടുക്കുന്നതായിട്ട് നമ്മൾ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോഴിക്കോട് വെച്ച് ഇതേപോലെ ബിസിനസ്സുകാരെ സംഘടിപ്പിച്ചുകൊണ്ടൊരു ക്ലാസ് നടത്തി അദ്ദേഹത്തെ ഇറക്കി വിട്ടു എന്നുള്ളൊരു രീതിയിലേക്ക് റിപ്പോർട്ടർ ചാനലിലാണ് ആദ്യം ഒരു വാർത്ത കാണുന്നത്. അതിനുശേഷം ഇപ്പോൾ ആ വാർത്ത പരക്കെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം ഞാനിവിടെ വെക്കാം. ബിസിനസ്സുകാരെ തെണ്ടി എന്ന് വിളിച്ചതിൻ്റെ പേരിൽ കോഴിക്കോട് സ്റ്റേജിൽ നിന്നും അനിൽ ബാലചന്ദ്രനെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞായിരുന്നു ആ വാർത്ത. അപ്പോൾ അതിനകത്ത് എന്താണ് ഈ തെണ്ടിയെന്ന് വിളിച്ചെന്ന് പറയുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദീകരിച്ച് ഞാൻ പറയാം. ഇതിലെനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയാം. ഇതിനകത്ത് എന്തൊക്കെയോ കളി നടന്നിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നി. അതെന്തൊക്കെയാണെങ്കിലും ഞാൻ പറയാം. എന്താണ് പുള്ളിക്കാരൻ വിളിച്ചതെന്നും അവിടെ ആളുകൾ എന്താണ് സംസാരിച്ചതെന്നും എന്താണ് ഇറക്കി വിടാൻ അവിടെ സംഭവിച്ച കാര്യങ്ങളെന്നൊക്കെയുള്ള കാര്യം ഇതാണ് ഒരു ചെറിയ വീഡിയോ ഉണ്ട്, ഞാനിവിടെ ആഡ് ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഇത്ര ജാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പം ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ നിർത്തിക്കോ, ഞങ്ങൾക്ക് മതി.
അണ്ണാ
നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാ, ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ, മതി ഞങ്ങൾക്ക്.
അവിടെ ഇരിക്കുന്ന എത്ര വലിയ ബിസിനസ്സുകാരാണെങ്കിലും അവർക്ക് വലിയ ഞോളയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നോട് ക്ഷമിക്കണം, വേറൊന്നുമല്ല. ഇദ്ദേഹം പറഞ്ഞ ഉദാഹരണം എന്താണ്, അവർ വിചാരിച്ചത് എന്താണ്? ആദ്യം തെണ്ടിയെന്ന് ഈ അനിൽ ബാലചന്ദ്രൻ അദ്ദേഹത്തെ തന്നെയാണ് പറയുന്നത്. അതായത് ഇവരെന്ത് തെണ്ടിയാണെന്ന് ഇവിടുത്തെ ആളുകൾ കരുതണം എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പറയുന്നത് എന്താ? അങ്ങനെ ആയിരിക്കണം. അതായത് നമ്മളൊരു സർവീസ് കൊടുത്തിട്ട് ഒരിക്കലും നമ്മൾ ഈ പറയുന്ന നമ്മൾ ബിസിനസ്സുകാർ ഒരു തെണ്ടിയെ പോലെ ഇവരുടെ പിന്നാലെ നടക്കേണ്ട അവസ്ഥ വരുത്തരുത്. അങ്ങനെ ഒരു ഡിഗ്നിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മളൊരു സർവീസ് കൊടുത്താൽ കാശ് അവർക്ക് ഇങ്ങോട്ട് കൊണ്ടുതരാൻ തോന്നണം. ആ ഒരു കാര്യമാണ് അനിൽ ബാലചന്ദ്രൻ അവിടെ പറഞ്ഞത്. പക്ഷേ അതിനു മുമ്പ് ഈ പറയുന്ന പോലെ ഈ ഹോട്ടലിലെ കാര്യങ്ങളും ഇതിനി ഞാനൊരു വീഡിയോ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറയുന്നതിൽ എന്തൊക്കെയോ വിഷയങ്ങളിൻ്റെ അന്തർധാരയിൽ സജീവമായിട്ട് നടന്നിട്ടുണ്ട്. അതിനൊരു ചെറിയ ഭാഗം മനസ്സിലാക്കാനായിട്ട് ഇതിൻ്റെ സംഘാടകർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. പക്ഷേ ഇതിൽ മനസ്സിലാക്കണം, അനിൽ ബാലചന്ദ്രൻ പ്രതികരിച്ചിട്ടില്ല. ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റയിൽ, അത് ഇതിന് ശേഷം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ കൂടെ ഭാഗം കേൾക്കാതെ വെറുതെ അദ്ദേഹത്തെ വന്നിട്ട് പലർക്കും ഇഷ്ടമല്ല അദ്ദേഹത്തെ ഈ വീഡിയോസിന് അടിയിലൊക്കെ വന്ന് കമൻറ്റ് ഇട്ട് തെറി വിളിച്ച് അതും ഇതൊക്കെ ചെയ്യുന്നുണ്ട്, പലർക്കും ഇഷ്ടമല്ല. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പോലും ഭാഗം കേൾക്കാതെ വന്നിരുന്ന് കിട്ടിയ അവസരത്തിൽ ഒരാൾ ഊക്കാൻ കിട്ടുന്ന അവസരത്തിൽ ഓ ഓ ഊക്കൽ ചെയ്യുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. ഇതിൽ കുറച്ചെന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അനിൽ ബാലചന്ദ്രൻ ഇവർ പറയുന്നുണ്ട് എന്തൊക്കെയോ ടേംസ് ആൻഡ് കണ്ടീഷൻ വെച്ചിരുന്നു അങ്ങനെ ഇങ്ങനെ. എടേ ഇങ്ങനെ എന്തിനാ നിങ്ങൾ വിളിച്ചത്? നാല് ലക്ഷം രൂപയാണ് കൊടുത്തതെന്ന് പറയുന്നത്, എന്തിനിങ്ങനെ വിളിച്ചത്? വേറെ ആരും കിട്ടത്തില്ലായിരുന്നോ? അപ്പോൾ ഈ പറയുന്ന സംഘാടകർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടെ കേട്ട് നമുക്ക് നോക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കാം. ഇതിലെന്തായാലും ഇദ്ദേഹം പരോക്ഷമായിട്ട് ബിസിനസ്സുകാരെ തെണ്ടിയതൊന്നും വിളിച്ചതല്ലെന്ന് ഇച്ചിരി ഉള്ളവർക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഫുൾ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, ഇല്ലെങ്കിൽ ആ റിപ്പോർട്ട് ചാനൽ പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് എന്തായാലും സംഘാടകർ പറയുന്ന കാര്യങ്ങളിലൂടെ കേൾക്കാം. ഓക്കെ,
തന്നെ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. പക്ഷേ അങ്ങേരോട് ഞങ്ങൾ ആദ്യം പറയുന്നുണ്ട്, നിങ്ങൾ ചില സമയത്തൊക്കെ നിങ്ങളെ യൂട്യൂബ് ചാനലിലൊക്കെ ആൾക്കാർ അസഭ്യം പറയാറുണ്ട് നിങ്ങളെ വാക്കുകൾ കേട്ടിട്ട്, അത്തരം വാക്കുകൾ ഇവിടെ ഉപയോഗിക്കരുത്, ഇത് കോഴിക്കോടാണെന്ന് പറഞ്ഞാറുണ്ട്. പക്ഷേ എന്നിട്ട് പോലും അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ആ വീഡിയോ കേട്ടാൽ അറിയാം, ഞാനിവിടെ പറയുന്നില്ല വാക്കുകൾ റിപ്പീറ്റ് ചെയ്തിട്ട്, അത്തരം വൃത്തികെട്ട വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ഒരുപാട് ലേഡീസ് ആയിട്ടുള്ള ആൾക്കാർ പോലുണ്ട്, അവരൊന്നും മുന്നിൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകളൊക്കെയായിരുന്നു ബിസിനസ്സുകാരെ പറ്റിയിട്ടും കസ്റ്റമറെ പറ്റിയൊക്കെ തെറി വിളിക്കുന്നത്. ആ ഒരു
അദ്ദേഹം തെറി വിളിച്ചതല്ല, ബിസിനസ്സുകാരെ പറ്റിയും കസ്റ്റമറെ പറ്റിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ പറയും. ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട് സംസാരിക്കുന്നതിന്. ഇദ്ദേഹത്തിൻ്റെ ശൈലി എന്താണെന്ന് ഇവർക്കറിയാം. വീഡിയോസിലും യൂട്യൂബിലും എല്ലാം ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ടാണല്ലോ ഇദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പ്രയോഗമുള്ള ആളാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ വിളിക്കുന്നത്? എന്നിട്ട് ഇവിടെ ഇതിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ അനിൽ ബാലചന്ദ്രൻ വിചാരിച്ചിരുന്നു അവിടെ എല്ലാം ഫ്ലെക്സും കാര്യങ്ങളും ഒക്കെ വെക്കണം. ഇവർ പറഞ്ഞു എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ് ഇത്ര ആളുകൾ, പത്ത് അയ്യായിരത്തോളം ആളുകൾ ഇത് വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അത്ര ആളുകൾ അവിടെ വന്നില്ല. ആളുകളില്ലാത്തത് കൊണ്ട് തന്നെ അനിൽ ബാലചന്ദ്രൻ ഈ പ്രോഗ്രാമിന് വരാൻ പറ്റത്തില്ലെന്ന് വിസമ്മതിച്ചു. വേണേ അങ്ങനത്തെ ഒരു കാര്യം എനിക്കിത് ഫീൽ ചെയ്ത് നമുക്കിത് ഇദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ ബാക്കി സംസാരിക്കാം.
ഒരു മെത്തേഡ് കൊണ്ടാണ് ജനങ്ങൾ അദ്ദേഹത്തെ ഇറക്കി വിടേണ്ടി വന്നത്. ഒരിക്കലും ഫോൺ കോളുകളായിട്ടും ഫ്ലക്സുകൾ വെക്കലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇയാളുടെ തെറി കാരണമാണ് നാട്ടുകാരും വരാത്തത്. അത്തരം ഓഡിയൻസ് അങ്ങനെ എക്സ്പെക്ട് ചെയ്ത ഓഡിയൻസ് അവിടെ എത്തിയിട്ടില്ല. കാരണം അങ്ങനെ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്, അടുത്ത ദിവസം ഞാൻ അയ്യായിരത്തിലും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പോവുകയാണെന്ന്. പക്ഷേ അത്ര ആൾക്കാരില്ല. എല്ലാ ചാനലിലടക്കം പരസ്യങ്ങൾ പോയിട്ടുണ്ട്. എന്നിട്ട് പോലും ആൾക്കാർ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാത്രം പ്രശ്നം കൊണ്ടല്ല, അങ്ങേരുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ തെറി അഭിഷേകമാണുള്ളത്. അതുകൊണ്ടാണ്
അത് നമ്മുടെ മാത്രം പ്രശ്നം കൊണ്ടല്ല. അപ്പോൾ ഇവരുടെ മാത്രം പ്രശ്നമാണെന്ന് ആരൊക്കെയോ പറഞ്ഞു. ആൾ വരാത്തത് ഇവരുടെ മാത്രം സംഘാടക സംഘാടകരുടെ മാത്രം പ്രശ്നമാണെന്ന് ആരൊക്കെയോ പറഞ്ഞു. എന്നിട്ട് അതിപ്പോൾ അനിൽ ബാലചന്ദ്രൻ്റെ തെറിവിളി കൊണ്ട് ആൾ വരാത്തതാണെന്ന് പറയുന്നു. ഇത്രയും തെറിവിളി ഉള്ള ഒരാൾക്ക് പല രാജ്യങ്ങളിൽ, അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്ത് പല രാജ്യങ്ങളിൽ പോയിട്ട് ഇതുപോലത്തെ പ്രോഗ്രാം ഉണ്ടാക്കുന്നു. ഒരുപാട് കോടിക്കണക്കിന് കാശുകൾ അദ്ദേഹം ഉണ്ടായി കഴിഞ്ഞു ഇതോടകം. എനിക്ക് അദ്ദേഹത്തെ കുറേ നാളായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നതാണ്. മാത്രമല്ല അദ്ദേഹം ഈ എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്നൊരു പത്ത് കിലോമീറ്ററോളം ചുറ്റളവിലുള്ള ആളാണ്. ഇവിടെ ഈ ഇടയ്ക്ക് അദ്ദേഹം ഒരു എത്രയോ പെമ്പിള്ളാർ കല്യാണം സമൂഹ വിവാഹം അദ്ദേഹം നടത്തി. അപ്പോൾ ഇത്രത്തോളം കാശ് ഇടയിലുള്ളതുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അയാൾ വന്നിട്ട് ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ തെറിവിളി കേട്ടുകൊണ്ട് ആളുകൾ വരാതിരിക്കുന്നു പറഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ചു? അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് അദ്ദേഹം അപ്പോൾ ഇവിടെ ആളില്ല എന്നുള്ള സത്യമാണ്. ഇദ്ദേഹം ഇവർ തന്നെ പറയുന്നുണ്ട് ഡബ്സിയുടെ പരിപാടി, വേറെ ആരുടെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നു, ഇതിനെല്ലാം കൂടെ കൂട്ടി ആളാണെന്ന് ചിലപ്പോൾ അദ്ദേഹം ധരിച്ചു കാണുമെന്ന്. അപ്പോൾ അദ്ദേഹത്തിന് ഇവരൊരു വാക്ക് മേ ബി കൊടുത്തിരുന്നിരിക്കുണ്ടാവണം, അതായത് ഈ സംഘാടകർ കൊടുത്തിട്ടുണ്ടാവണം, ഇത്രയും ആളുകൾ വരും, നിങ്ങൾ അവിടെ പ്രോഗ്രാം ചെയ്യണമെന്ന്. അപ്പോൾ ഇവിടെ വന്ന സമയത്തായിരിക്കും മേ ബി അറിഞ്ഞിട്ടുണ്ടാവുക അനിൽ ബാലചന്ദ്രൻ ഇത്രയും ആളില്ല, ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഇവരെന്തിനാ പിന്നെ ഈ ആളിൻ്റെ കാര്യങ്ങൾ എടുത്തെടുത്തെടുത്ത് പറയുന്നേ?
ആളല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇദ്ദേഹം ചീത്ത വിളിച്ച് ഇറങ്ങിപ്പോയെന്നുള്ളതല്ലേ വിഷയം. പിന്നെ ആൾ വന്നോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ എന്താ ഇവിടെ ചർച്ച ചെയ്യുന്നത് ഈ ഈ വീഡിയോയിൽ വരുന്നത്?
ആൾക്കാർ പങ്കെടുക്കാത്തത്? ഇല്ല, കൃത്യസമയത്ത് വന്നില്ല. പുള്ളി ഒന്നേ മുക്കാലിനെത്തുമെന്ന് പറഞ്ഞിരുന്നത്, രണ്ട് മണിക്ക് നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്നും. പക്ഷേ അങ്ങനെ കുറേ കണ്ടീഷൻ ഉണ്ടായിരുന്നു. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഉണ്ടാവാൻ പാടില്ല, വൺസ് ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ ആരും അകത്തേക്ക് വരാനും പാടില്ല, പുറത്തേക്ക് പോകാനും പാടില്ല, അങ്ങനെയൊക്കെ വൻ റെസ്ട്രിക്ഷൻസ് ആയിരുന്നു പുള്ളി നമ്മളോട് പറഞ്ഞത്. അത്
അതത്രയോ അത്രയ്ക്ക് വലിയ വൻ റെസ്ട്രിക്ഷൻ ആയിട്ടൊന്നും എനിക്കൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഭാഗം തന്നെ പിടിച്ച് പറയും കേട്ടോ. കാര്യം ഈ വീഡിയോ കണ്ടപ്പോഴത്തേന് അദ്ദേഹത്തിന് തിരിച്ചൊന്നും പറയാൻ ആരും അനുവദിക്കുന്നില്ല, ആരും വാർത്തയിലും അദ്ദേഹത്തെ കൊണ്ടുവന്നില്ല. ബാക്കിയുള്ളവരെല്ലാം ഓപ്പോസിറ്റ് നിന്ന് ഒത്ത ഒരാളെ ഊക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. പതിനാല് വയസ്സുള്ളൊരു കുട്ടി എന്തിനാണ് പറഞ്ഞ പോലെ ഈ ബിസിനസ്സിൻ്റെ ടോക്ക് നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് അദ്ദേഹം ചിലപ്പോൾ ഈ തെണ്ടി മറ്റേ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും പറഞ്ഞത്, അത് അങ്ങനെ വരണ്ടാന്ന്. എന്തിനാ പതിനാല് വയസ്സുള്ള കൊച്ചി ഈ പറയുന്നൂടെ ഈ ബിസിനസ് ടോക്ക് നടക്കുന്നതിനകത്ത് വന്ന് കയറുന്നത്? പത്താം ക്ലാസ്സിൽ പഠിക്കട്ടില്ല, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരല്ലേ. അതേപോലെ ഒരാൾ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ അകത്തേക്ക് വരാനും പുറത്തേക്ക് പോകാനും പാടില്ല. കാരണം ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബ്രെയിനിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളറിയാം. അതായത് കടക്കെണിയിൽ പെട്ട് ഒന്നും വിൽക്കാനില്ലാത്ത സമയത്ത് നിന്നിടത്തുനിന്ന് അദ്ദേഹം കയറി വന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പല വീഡിയോസ് എനിക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ട് മോട്ടിവേറ്റഡ് ആയിട്ടുണ്ട്. ചിലതൊന്നും എനിക്കിഷ്ടമല്ല, അത് വേറെ സത്യം. അങ്ങനെ ഉള്ള ഒരാൾ, അയാൾ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ട്രിക്കുകളായിരിക്കും അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഒരാൾ അകത്തേക്ക് വരാനും പുറത്തേക്ക് പോകാനും പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ പ്രോഗ്രാമിനും ഒന്നും വേണ്ട. ഞാനൊരു പരസ്യം എടുത്താൽ പോലും ഞാൻ എൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറയും. അതൊരു കടയുടെ പ്രൊമോഷൻ ചെയ്താൽ ആ കടയ്ക്ക് വരുന്ന കസ്റ്റമേഴ്സിന് ആ അവർ ആ ഒരു മാന്യത കീപ്പ് ചെയ്തില്ലെങ്കിൽ ഞാൻ വീഡിയോ റിമൂവ് ചെയ്യുമെന്ന് ഞാൻ പറയും. അങ്ങനെ കുറേ കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട് ഇങ്ങനെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്. അതിപ്പം എന്തൊരു വിഷയം വരുമ്പോൾ ഇവർ പൊക്കിയെടുക്കുന്നത്. ഇതിലെല്ലാത്തിലും ഉപരി ഇവർ അവസാനം പറയുന്നൊരു കാര്യമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റേതായ ഒരു ഭാഗം ചോദിക്കാനുള്ളത്. നമുക്ക് കേൾക്കാം.
അത് കാരണം ഞങ്ങൾ ഒന്നേ മുക്കാലെന്ന് പറഞ്ഞത്. പക്ഷേ രണ്ട് മണിയായിട്ട് പുള്ളി എത്തിയില്ല.
അത് തെറ്റാ.
അതിനിടയിൽ രണ്ടേ മുക്കാൽ വരെ ഞങ്ങളെ കൊണ്ട് തീ തീറ്റിപ്പിച്ചു. കാരണം അദ്ദേഹം ട്രൈപ്പൻ്റെ ഹോട്ടലിലായിരുന്നു റൂം എടുത്തിരുന്നത്. അവിടെ അദ്ദേഹം പുറത്തേക്ക് വരുന്നില്ല, അങ്ങനെ ക്ലാസ് എടുക്കില്ല, ഫണ്ട് ഫുൾ റീഫണ്ട് ചെയ്യാം. ഞാൻ വിചാരിച്ച രീതിയിൽ ഓഡിയൻസ് എത്തിയിട്ടില്ല. പുള്ളി വിചാരിച്ചിരിക്കുന്നത് മൊത്തം പരിപാടിയുടെ ആളുകളും അന്നത്തെ ദിവസം വരുന്നതാണ്. ചിലപ്പോൾ അത് തെറ്റിദ്ധാരണയാവാം, അല്ലെങ്കിൽ പുള്ളി
കണ്ടോ, പുള്ളി വിചാരിച്ച രീതിയിൽ ആളുകൾ എത്തിയിട്ടില്ല, ഞാൻ വേണേൽ റീഫണ്ട് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പം ഇത്ര ആളുകൾ വന്നിരിക്കുമെന്ന് ഇവരൊരു പക്ഷേ അദ്ദേഹത്തിന് വാക്ക് കൊടുത്തിട്ടുണ്ടാവാം. എന്നിട്ട് ഇവർ പറയുന്നുണ്ട് ചിലപ്പോൾ പുള്ളി വിചാരിച്ച് ഇത്രയും ദിവസത്തെ ആളായിരിക്കുമെന്ന്. അപ്പോൾ മൂന്ന് ദിവസത്തെ പ്രോഗ്രാം എല്ലാം കൂടി ഒരു ദിവസം തന്നെ ആക്കി ചിലപ്പോൾ ഇവർ തെറ്റിദ്ധരിപ്പിച്ച് കാണും. ഇവരല്ല ആരെങ്കിലും അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് കാണും. അത്രയും ആളുണ്ടെങ്കിലും അദ്ദേഹം വരത്തുള്ളൂ എന്ന് പറഞ്ഞോളൂ, ഇല്ലേ റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞു കാണും. കേൾക്കാം.
മൊത്തം പരിപാടിയുടെ ആളുകളും അന്നത്തെ ദിവസം വരുന്നതാണ്. ചിലപ്പോൾ അത് തെറ്റിദ്ധാരണയാവാം, അല്ലെങ്കിൽ പുള്ളിയുടെ അഹങ്കാരം കൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അത്രയും ആൾക്കാർ അവിടെ ഇല്ലാത്ത കാരണം വരുന്നില്ല എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ഇതിനിടയിൽ ഒരു വിചിത്രമായ സംഭവം കൂടി നടന്നിരുന്നു. പുള്ളിക്ക് ഫുൾ എമൗണ്ട് വേണമെന്ന് പറഞ്ഞു. ആ ഫോർ ലാക്ക് എമൗണ്ട് ഞങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇതിന് പുറമെ പുള്ളിക്ക് പുള്ളിയുടെ ഒരു പാർട്ണറിൻ്റെ ബുക്ക് അവിടെ പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞു.
അല്ല, ആ പാർട്ട്ണറുടെ ബുക്ക് പബ്ലിഷ് ചെയ്യുന്ന കാര്യത്തിലേക്ക് വരട്ടെ. ഇതിൻ്റെ ഇടയ്ക്ക് ഫുൾ എമൗണ്ട് വേണമെന്ന് പറഞ്ഞു, അപ്പോൾ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇവർ തന്നെ നേരത്തെ പറഞ്ഞു വേണമെങ്കിൽ ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞെന്ന്. അതിലൊരു മിസ്മാച്ച് ഉണ്ട്, ചിലപ്പം തെറ്റിപ്പോയതായിരിക്കും അല്ലേ. ഇനി അടുത്തൊരു കാര്യം പറയുന്നുണ്ടേ.
പുള്ളിയുടെ ഒരു പാർട്ണറിൻ്റെ ബുക്ക് അവിടെ പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ എല്ലാ കാര്യങ്ങളും എമൗണ്ട് കിട്ടിയാലേ ചെയ്യുള്ളൂ, അതുപോലെ തന്നെ ഞങ്ങൾക്ക് എമൗണ്ട് കിട്ടിയാലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അതിൻ്റെ കലിപ്പുകൊണ്ടാവാമെന്ന് അറിയില്ല. അതൊക്കെ പുള്ളി പറയുന്നുണ്ട്, എനിക്ക് കലിപ്പ് തീരുന്നവരെ ഞാൻ അവരെ വെള്ളം കുടിപ്പിച്ചു എന്ന്. സത്യമാണ്, പുള്ളി വെള്ളം കുടിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം
അത് അതിലാദ്യം ആ ഒരു പ്രസംഗത്തിൽ പുള്ളി പ്രസംഗമല്ല സംസാരത്തിൽ പറയുന്നുണ്ട്, പുള്ളിയുടെ ഫ്രണ്ടിൻ്റെ എന്തോ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നൊരു കാര്യം പറഞ്ഞു, അത് ഇവർ കാശ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിലൊക്കെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന്, ഈ അനിൽ എന്ന് പറയുന്ന ആളുടെ ഭാഗത്തു നിന്ന് നമുക്ക് കേൾക്കണം. അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഇവർ തന്നെ ഒരു സൈഡ് മാത്രം നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
കാരണം ഇത്രയും പബ്ലിക്കിനെ വിളിച്ചു വരുത്തി ഞങ്ങൾക്ക് മറുപടി പറയാനില്ല. അതുകൊണ്ട് ഞങ്ങൾ ട്രൈപ്പനിൽ പോയി റിക്വസ്റ്റ് ചെയ്യാൻ പോയി. പക്ഷേ അപ്പോഴേക്കും പുള്ളി പല ആൾക്കാരുടെ വാക്കുകൾ കേട്ടിട്ടാവാം, പല സ്ഥലത്തും ഞങ്ങൾ വിളിപ്പിച്ചിരുന്നു, അതുകൊണ്ടാവാം പുള്ളി വന്നത്. പുള്ളി വന്നപ്പോൾ രണ്ടേ മുക്കാലിനായി.
കാരണം ഞാനൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആളാണ്. ഏറ്റവും വേണ്ടത് കസ്റ്റമറോട് മര്യാദയ്ക്ക് സംസാരിക്കലാണ്. അത് മാത്രമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഇതിൻ്റെ ടിക്കറ്റുകൾ എല്ലാത്തിനും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആരാ അത്?
പേ ടി എമ്മിലുണ്ട്, അതേപോലെ തന്നെ ബുക്ക് my ഷോയിലുണ്ട്, നമുക്കൊരു നമ്മുടേതായ വെബ്സൈറ്റിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റും. പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റ്, ഇൻസ്റ്റാഗ്രാം, അതേപോലെ യൂട്യൂബേഴ്സ്, എല്ലാ രീതിയിലും ഞങ്ങൾ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ റോട്ടറി ഇന്റർനാഷണൽ നടത്തുന്നതുകൊണ്ട് തന്നെ എല്ലാ ക്ലബ്ബുകളും വിളിച്ചു വരും ചെയ്തു. പക്ഷേ ആർക്കും ഇങ്ങേരുടെ ഈ ഒരു അസഭ്യ പറച്ചിലുകൊണ്ടാണ് താല്പര്യമില്ലാത്തത്.
അസഭ്യ പറച്ചിലുകൊണ്ട് താല്പര്യമില്ല. ഞാൻ ചോദിക്കുന്നത്, ഈ അസഭ്യം ഇദ്ദേഹം പറയുമെന്ന് യൂട്യൂബിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ? വീഡിയോസ് കണ്ടിട്ടില്ലേ? എന്തുകൊണ്ട് പിന്നെയും ഇദ്ദേഹത്തെ നിങ്ങൾ വിളിച്ചു? അതെൻ്റെ ഒരു ചോദ്യമാണ്. പിന്നെ ഇവർ എടുത്തെടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ മറ്റേ എന്തുവാ ബുക്ക് my show അതുവഴി വിറ്റു, ഞങ്ങളുടെ ആപ്പ് വഴി വിറ്റു, അതുവഴി വിറ്റു, ഇതിലെല്ലാം ഇവർ സ്ഥാപിക്കുന്ന ഒരുപാട് ഞങ്ങൾ ടിക്കറ്റ് വിറ്റിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ഞങ്ങൾ ശ്രമിച്ചു, ഞങ്ങൾ ഒരുപാട് പരസ്യം ചെയ്തു, യൂട്യൂബേഴ്സ് വഴി ശ്രമിച്ചു, അങ്ങനെ ഇങ്ങനെ ശ്രമിച്ചു, അതായത് ഒത്തിരി പേരെ കൊണ്ടുവരാൻ ശ്രമിച്ചു, പക്ഷേ അത് നടന്നില്ല എന്നുള്ള രീതിയിൽ, അതായത് ഇദ്ദേഹത്തിൻ്റെ, അതായത് ഈ അനിൽ ബാലചന്ദ്രൻ്റെ ടോക്ക് കാരണം, സംസാരം കാരണം ആളുകൾ വന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അനിൽ ബാലചന്ദ്രൻ ഒരു പക്ഷേ അവിടെ ഉന്നയിച്ച കാര്യം ഇതായിരിക്കും, ഞാൻ വിചാരിച്ചത്ര ആളിവിടെ ഇല്ല, നിങ്ങൾ എന്തുകൊണ്ട് ഒത്തിരി ആളുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇവിടെ ആളില്ലല്ലോ, മൂന്ന് ദിവസത്തെയും കൂടെ ആളിനെ ചേർത്താന്ന് നിങ്ങൾ ഈ പറഞ്ഞേക്കുന്നത്, ഇത്ര ആളില്ലാത്ത പ്രോഗ്രാമിന് ഞാൻ വരത്തില്ല, വേണ്ടെങ്കിൽ തിരിച്ച് കാശ് തരാമില്ല, എൻ്റെ ഒരു ഡിഗ്നിറ്റിയെ ബാധിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞു കാണും. ആ സമയത്തൊരു ക്ലാസ് ഉണ്ടായി കാണും, തിരിച്ചിങ്ങോട്ട് വന്നിട്ടായിരിക്കും ഈ സംസാരം ഉണ്ടായത്. പക്ഷേ അപ്പോഴും തെണ്ടികൾ എന്ന് ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തെ ആദ്യം ഞാൻ ഒരു തെണ്ടിയെ പോലെ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്, തെണ്ടിയെന്ന് ഇവർ വിചാരിച്ച് കാണുമെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അതിനുശേഷം പറയുന്നു, ഒരിക്കലും നമ്മൾ കൊടുക്കുന്ന സർവീസിന് കാശ് ഇങ്ങോട്ട് തരണം, ഒരിക്കലും തെണ്ടി തെണ്ടിയെ പോലെ തെണ്ടി ചെല്ലരുതെന്നാണ് അനിൽ ബാലചന്ദ്രൻ പറഞ്ഞത്. അതിലെന്തായാലും ബിസിനസ്സുകാരെ തെണ്ടിയെന്നൊന്നും വിളിച്ചിട്ടില്ല. ഇതാണ് എൻ്റെ ഭാഗം. തീർച്ചയായിട്ടും അനിൽ ബാലചന്ദ്രനെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അദ്ദേഹം റിപ്ലൈ തരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ അദ്ദേഹത്തെ കൊണ്ടുവരും. വേറെ ഒരു ചാനലും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി വീഡിയോ എടുക്കുന്നത് ഞാൻ കണ്ടില്ല. ഇനി അദ്ദേഹം ഇത് ഈ ഈ ടൈമിൽ ഇതിനെ പ്രതികരിച്ചുകൊണ്ടായിരിക്കാം മേ ബി ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ദാ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ഇട്ടേക്കുന്നത്, നിങ്ങൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നതല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ എന്താണ് കേൾക്കേണ്ടത് അതാണ് ഞാൻ പറയുന്നത്. അത് മാത്രം പറഞ്ഞു. പിന്നെ ഇംഗ്ലീഷിൽ ഒരു സ്റ്റോറിയും കൂടെ അദ്ദേഹം ഇട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാമിൽ നോക്കി നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതാണ് കാര്യം. ബാക്കി എന്തെങ്കിലും അപ്ഡേറ്റ് വരുമെങ്കിൽ ഞാൻ പറയാം. ഒരാളെ ചുമ്മാ ഇങ്ങനെ കിട്ടുന്ന അവസരത്തിൽ ലൂക്കുന്നതിൽ താല്പര്യമില്ല. അയാളുടെ കൂടെ ഭാഗം കേട്ടതിന് ശേഷം സംസാരിക്കുക, അതല്ലേ അതിൻ്റെ ഒരു അന്തസ്, അതാണ് അന്തസ്. അതിൻ്റെ ചെയ്യുന്നു. It's me ALTHWAF signing out.